കാൾ മാർക്സിന്റെ ചരമദിനത്തിൽ പിണറായി വിജയന്റെ പോസ്റ്റ് വൈറലാകുന്നു. കേരളത്തിലെ പല അടിയന്തര പ്രശ്നങ്ങളോടും മുഖം തിരിച്ച മൗനം പാലിക്കുന്ന വായില്ലാ കുന്നിലപ്പൻ പിണറായി ഇടയ്ക്കിടെ ഇത്തരം പോസ്റ്റുകൾ എത്തുന്നതിലൂടെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ജനങ്ങളെ തമ്മിലടിപ്പിച്ചും താഴ്ത്തിക്കെട്ടിയും ഏകാധിപതിയായ സ്വൈര്യവിഹാരം നടത്തുന്ന പിണറായി വിജയൻ അക്ഷരങ്ങൾ കൊണ്ട് കള്ളക്കഥ പറയുന്നതിനെ പുച്ഛത്തോടെ തള്ളുകയാണ് ജനം. പിണറായിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇന്ന് കാൾ മാർക്സിന്റെ ചരമദിനം. എല്ലാവരും തുല്യതയോടും സംതൃപ്തിയോടും ജീവിക്കുന്ന ഒരു സാമൂഹിക ക്രമത്തിനായി വാദിക്കുക മാത്രമല്ല, അതിനായി വിപ്ലവ സമരത്തിൽ അണിനിരക്കണമെന്നും മാർക്സ് നിരന്തരം ഓർമ്മിപ്പിച്ചു. നവ ലിബറൽ മുതലാളിത്ത നയങ്ങൾ ലോകമെങ്ങും ജനജീവിതം കൂടുതൽ ദുസ്സഹമാകുന്ന ഇന്ന് മാർക്സിന്റെ വാക്കുകൾക്കും മാർക്സിസത്തിനും പ്രാധാന്യമേറുകയാണ്. ചൂഷണത്തിലൂടെ ലാഭം കുന്നുകൂടുന്ന കോർപ്പറേറ്റ് കുത്തകൾക്കെതിരെ ജനകീയ സമരങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഈ സമരങ്ങളെ വർഗീയതയും വംശീയ വിദ്വേഷവും പറഞ്ഞ് ഭിന്നിപ്പിക്കുന്ന പ്രതിലോമ ശക്തികളെയും കരുതിയിരിക്കണം. നവ ലിബറൽ കാലത്തെ വിപ്ലവ മുന്നേറ്റങ്ങൾക്ക് മാർക്സിസ്റ്റിന്റെ ഓർമ്മകൾ കരുത്തു പകരും. ഇങ്ങനെയായിരുന്നു പിണറായിയുടെ പോസ്റ്റ്. ഇതിനെതിരെ വരുന്ന കമന്റുകൾ ബഹുരസം തന്നെയാണ്. ഇന്ന് കേരളത്തിൽ കാണുന്നത് പിണറായിസമാണ്. അതിനെ ഒന്നുകൂടി ചുരുക്കി പിണുസം എന്ന് വിളിക്കാം എന്നാണ് കൂടുതൽ പേരും കമന്റ് ചെയ്തത്. പോസ്റ്റ് കണ്ട സഹാവിന്റെ ആൾക്കാർ പോലും അടുക്കുന്നില്ല. ഇതാണ് പറയുന്നത്. എന്തു പറഞ്ഞാലും എനിക്കത് പറയാൻ യോഗ്യതയുണ്ടോ എന്ന് ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ് എന്ന് ഒരാൾ പറയുന്നു. പിണറായിയുടെ പോസ്റ്റ് വായിച്ചാൽ മാർക്സ് ഇപ്പോൾ നെഞ്ച് തല്ലി കരയുകയാവും എന്നാണ് മറ്റൊരു കമന്റ്. കോർപ്പറേറ്റ് ഭീമന്മാരായ അമേരിക്കയെ നമുക്ക് സമരം ചെയ്ത് കുത്തുപാളെടുപ്പിക്കണം സഖാവേ. ആദ്യം താങ്കളുടെ അമേരിക്കയിലെ ചികിത്സ കഴിയട്ടെ, എന്നിട്ടാവാം വിരട്ടലും വിലപേശലും എന്നാണ് മറ്റൊരു കമന്റ്. പിണറായിക്ക് ചികിത്സ അമേരിക്കയിൽ, പുഷ്പന് ചികിത്സ കട്ടിന്മേൽ, ആന്തൂർ സാജന് ബിസിനസ് അങ്ങ് സ്വർഗലോകത്തിൽ, മകൾക്ക് ബിസിനസ് ബാംഗ്ലൂരിൽ, തുല്യത സംതൃപ്തി എന്ന് മറ്റൊരാൾ പരിഹസിച്ചു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആശ ലോറൻസ്. ആശയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ചിരിയോ ചിരി, ടെൻഷൻ മാറും, ഡിപ്രഷൻ മാറും, വായിക്കുക, വരിക്കാറാവുക. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന്റെ പോസ്റ്റുകൾ എല്ലാവരും തുല്യതയോടെ, സ്വന്തം സഹാക്കളോട് തുല്യത കാണിക്കാത്ത ആളാണേ. മുതലാളിത്ത നയങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കുന്നു എന്ന്. മുതലാളിമാരേ ഉള്ളൂ CPM-ലും DYFKയിലും. ലോകത്തുള്ള സകല മുതലാളിമാരെയും കേരളത്തിലേക്ക് ക്ഷണിക്കുന്നു. കേരളത്തിലെ വലിയ വലിയ മുതലാളിമാരാണ് ചങ്ങാതിമാർ. മുഖ്യമന്ത്രിന്റെയും സഹാക്കളുടെയും ഒരു വലിയ മുതലാളി നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു, 5 വർഷം ഇന്ത്യ വിട്ട പിണറായി വിജയൻ ഈ മുതലാളി ഇല്ലാതെ പോയിട്ടില്ല. കോർപ്പറേറ്റ് കുത്തകൾക്കെതിരെ റിലയൻസ് റീറ്റെയിൽ ഷോപ്പ് തുടങ്ങിയപ്പോൾ എറിഞ്ഞു തകർത്തത് DYFIക്കാർ. ഇന്ന് DYFIക്കാരും ഫാമിലി മെമ്പേഴ്സും റിലയൻസിലെ ജീവനക്കാർ. അംബാനി കൊടുക്കുന്ന ശമ്പളം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. വർഗീയത വംശവിദ്വേഷവും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രതിലോഭ ശക്തികൾക്കെതിരെ ഒന്നിക്കണമെന്ന്. വർഗീയത ഏറ്റവും കൂടുതൽ നടപ്പിലാക്കുന്നത് CPIM, CPKM തന്നെയല്ലേ സാറേ? വർഗീയത പറഞ്ഞ vote, oh I am the sorry. Vote മേടിച്ച് അധികാരത്തിൽ ഏറിയത് ആരാണ് സാറേ? കേരള ജനതയെ വർഗീയത പഠിപ്പിച്ചത് CPIM അല്ലേ സാറേ? വർഗീയത പറഞ്ഞ് തമ്മിലടിപ്പിക്കുന്നത് CPIM അല്ലേ സാറേ? മാർക്സ് ഉണ്ടായിരുന്നുവെങ്കിൽ വെട്ടിനിരത്തൽ, 51 വെട്ട്, പരസ്യ ശാസന, തരം താഴ്ത്തൽ, പുറത്താക്കൽ, ഏതിനായിരുന്നു കൂടുതൽ ചാൻസ് സാറേ? ഇങ്ങനെയാണ് ആശാ ലോറൻസ് തന്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും പിണറായി ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന് താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ പിണറായി വരെ തല തല്ലി ചാകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. കാരണം ചെയ്തു കൂട്ടുന്നത് അത്തരം കാര്യങ്ങളാണ്.